Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഈ പ്രോഗ്രാം ചെയ്ത കാലം മുതൽ തന്നെ നമ്മൾ ലാഫിൻ ബുദ്ധയെ പറ്റി ഒത്തിരി പിന്നെ ലാഫിൻ ബുദ്ധ നമ്മളെ കാണിച്ചിട്ടുണ്ട്. അതിൽ അത് വയ്ക്കുന്ന സ്ഥലങ്ങൾ എവിടെയൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം വീണ്ടും വീണ്ടും ഒത്തിരി ആൾക്കാർ ലാഫിൻ ബുദ്ധയെ പറ്റി ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്നിങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്യുന്നത്. അപ്പോൾ ലാഫിൻ ബുദ്ധ ലാഫിൻ ബുദ്ധ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് പിന്നെ ഇത്തരത്തിലുള്ള ഒരു ബുദ്ധമത സന്യാസി, അതായത് നല്ല പ്രായമൊക്കെ ഉള്ള ഒരു അപ്പൂപ്പൻ്റെ ഒരു ഇതാണ് ഈ ലാഫിൻ ബുദ്ധ എന്ന് ഉള്ളത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഒത്തിരി കുടവയറും ഒക്കെ ഉള്ളൊരു നല്ലൊരു അപ്പൂപ്പൻ്റെ ഇതാണ് അതിൻ്റെ ആ ലാഫിൻ ബുദ്ധയിൽ നമ്മളത് കാണുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ബുദ്ധമത സന്യാസി ചൈനയിൽ ജീവിച്ചിരിപ്പുണ്ടായിരുന്നാണ് പറയുന്നത്. ഇദ്ദേഹം ഓരോ ദിവസവും യാത്രയിലായിരുന്നെന്നും വൈകിട്ട് ഏതെങ്കിലും ഒരു വീട്ടിൽ വരികയും ഇദ്ദേഹം ആ വീട്ടുകാർ ഇദ്ദേഹത്തെ സ്വീകരിക്കുകയും ഇദ്ദേഹം വന്ന ആ നിമിഷം മുതൽ ആ വീട് സന്തോഷത്തിലും സമ്പത്തിലും അഭിവൃദ്ധിയിലേക്കും വരാൻ തുടങ്ങിയെന്നും, അപ്പോൾ പിറ്റേ ദിവസം വീണ്ടും ഇദ്ദേഹം യാത്രയാവും. അപ്പോഴത്തേക്ക് ആ വരുന്നത് അന്ന് മുതൽ ഇദ്ദേഹത്തെ അവരെ വീട് അഭിവൃദ്ധിയിലേക്ക് വരാൻ തുടങ്ങി. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മരണശേഷം ഇവർ ഇദ്ദേഹത്തിൻ്റെ രൂപവും അവരുടെ സൗഭാഗ്യ ചിഹ്നങ്ങൾ, അതായത് ഇപ്പം ലാഫിൻ ബുദ്ധയുടെ കയ്യിൽ പല ലാഫിൻ ബുദ്ധയും പല രീതിയിലുള്ളതാണ്. ചില ലാഫിൻ ബുദ്ധ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു പാദം മുന്നോട്ടും ഒരു പാദം പിന്നോട്ടുമായിട്ട് നിൽക്കുന്ന ലാഫിൻ ബുദ്ധ കാണാം. അതായത് ജസ്റ്റ് നടക്കുന്നത് പോലെയാണ് അത് നിൽക്കുന്നത്. ഇതിനെ ട്രാവലിംഗ് ബുദ്ധ എന്നാണ് പറയുന്നത്. അത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഒരു വലിയ പണച്ചാക്കിൻ്റെ മുകളിലായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു റൂയി ഉണ്ടായിരിക്കും, ഒരു വില്ല് പോലുള്ള സാധനമാണ് റൂയി എന്ന് പറയുന്നത്. എന്നിട്ട് ആറ് ചൈനീസ് നാണയങ്ങളുണ്ടായിരിക്കും. അത് കഴിഞ്ഞിട്ട് റൂ റൂയി ഉണ്ടായിരിക്കും. ഉലു എന്ന് പറയുന്നൊരു കായും അതിൻ്റെ പൂവുമായിട്ടുണ്ടാവും. പിന്നെ ഒരു മരത്തിൻ്റെ കൊമ്പുണ്ടാവും. പിന്നെ പിറകിലൊരു കുട പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള ബുദ്ധ ട്രാവലിംഗ് ബുദ്ധ എന്ന് പറയും. ഈ ട്രാവലിംഗ് ബുദ്ധ പ്രധാന ഡോറിൽ നിന്ന് ഉള്ളിലേക്ക് നോക്കി വേണം ട്രാവലിംഗ് ബുദ്ധ വയ്ക്കാൻ. കാരണം എല്ലാ സൗഭാഗ്യങ്ങളുമായിട്ട് ഒരു ട്രാവലിംഗ് ബുദ്ധ നമ്മുടെ വീട്ടിനുള്ളിലേക്ക് കടന്നു വരുന്നതായിട്ടാണ് അതിനെ സൂചിപ്പിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഫ്രോഗിൻ്റെ മുകളിലിരിക്കുന്ന ബുദ്ധയുണ്ട്. ഫ്രോഗിൻ്റെ മുകളിലിരിക്കുന്ന ബുദ്ധ എന്ന് പറയുമ്പോഴത്തേക്ക് അത് മെയിൻ ഡോറിൽ നിന്ന് ഉള്ളിലോട്ട് നോക്കിയാണ് ഫ്രോഗിൻ്റെ മുകളിൽ നിൽക്കുന്നത്. രണ്ട് പാദങ്ങളും ഒരേ രീതിയിൽ നിൽക്കുന്ന ഇഷ്ടം പോലെ ബുദ്ധകൾ നമുക്ക് പിന്നെ വിപണിയിൽ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇപ്പം ഒരു ഇൻഗോട്ട് കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്നതുണ്ട്, രണ്ട് ഗോളങ്ങൾ കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്നതുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധകളെല്ലാം നമുക്ക് മെയിൻ ഡോറിൽ നിന്ന് പിന്നെ മെയിൻ ഡോറിലേക്ക് നോക്കി മെയിൻ ഡോറിലേക്ക് നോക്കി വെക്കുന്ന രീതിയിലായിട്ട് വെക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ലാഫിൻ ബുദ്ധ വെക്കുമ്പോൾ എപ്പോഴും കുറച്ച് സൈസുള്ള മിനിമം ഒരു നാലഞ്ചെങ്കിലും സൈസുള്ള ലാഫിൻ ബുദ്ധയോ അല്ലെങ്കിൽ അതിൽ വലുതോ നമ്മൾ വെക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു എനർജി കൊടുത്ത് ഇത് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. എനർജി കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും പല രീതിയിലുള്ള എനർജികൾ പറയുന്നുണ്ട്. ഇതിൽ ഞാനൊരു എനർജി പറയുന്നത്, സാധാരണ റേക്കി പഠിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ, റേക്കിയുടെ അറ്റൂൺമെൻറ്റ് കിട്ടിയിട്ടുള്ള ഒരാളാണെങ്കിൽ റേക്കി എനർജി എടുത്തിട്ട് അതിൻ്റെ സിമ്പിൾസൊക്കെ വരച്ച് നല്ലതുപോലെ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഇതിനൊന്ന് ഹീൽ ചെയ്തിട്ട് വെക്കുന്നത് ഏറ്റവും നല്ലതാണ്. ആ ഒരു എനർജി നിൽക്കാനായിട്ട് നല്ലതാണ്. പിന്നെ അല്ലാതെ നമുക്ക് എല്ലാവർക്കും കോമൺ ആയിട്ട് ചെയ്യാവുന്നൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാഫിൻ ബുദ്ധി എടുക്കുക, എടുത്തൊരു അല്പം കൈക്കുമ്പിളിങ്ങനെ കുഴിച്ചുകൊണ്ട് അതിനകത്ത് ലാഫിൻ ബുദ്ധി വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ കൈ ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് പ്രാർത്ഥിക്കുക. പ്രപഞ്ച പിതാവായ മഹാദേവൻ്റെ സ്നേഹം എൻ്റെ വലത് കരങ്ങളിലൂടെ ഇതിലേക്ക് നിറയുന്നു. അത് നമ്മൾ വിഷ്വലൈസ് ചെയ്ത് ഫീൽ ചെയ്ത് വെക്കണം. പ്രപഞ്ച പിതാവായ മഹാദേവൻ്റെ സ്നേഹം എൻ്റെ വലത് കരങ്ങളിലൂടെ ഇതിലേക്ക് നിറയുന്നു. പ്രപഞ്ച മാതാവായ പാർവതീ ദേവിയുടെ സ്നേഹം എൻ്റെ ഇടത് കരങ്ങളിലൂടെ ഇതിലേക്ക് നിറയുന്നു. അത് നമ്മൾ ഫീൽ ചെയ്യണം. ഭഗവാന്റെ സ്നേഹം നമ്മുടെ വലത് കൈകളിലൂടെ മുകളിൽ കൂടി ഇതിലേക്ക് ഇറങ്ങുന്നതായിട്ടും പാർവതി ദേവിയുടെ സ്നേഹം നമ്മുടെ ഇടത് കരങ്ങളിലൂടെ ഇതിലേക്ക് നിറയുന്നതായിട്ടും നമ്മൾ ഫീൽ ചെയ്യണം. ഇങ്ങനെ നമുക്കൊരു പിന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ ഹീൽ ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് പിന്നെ നമ്മുടെ ഇഷ്ട ദൈവങ്ങളെ വിളിച്ചൊന്ന് പ്രാർത്ഥിക്കാം. ഇതൊരു മൂന്ന് റൗണ്ട് ചെയ്യണം. എന്നിട്ട് നമ്മളുടെ ആഗ്രഹങ്ങളും ഇതിനകത്തോട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത് നമുക്ക് പ്ലേസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പൊടിയും അഴുക്കും ചലന്തി വലയൊന്നും വരാതെ ഇടയ്ക്കിടയ്ക്കൊന്ന് തുടച്ച് വൃത്തിയാക്കി വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇതിൽ പിന്നെ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ചിലർ വിളിച്ചിട്ട് പറയുന്നുണ്ട് എൻ്റെ ലാഫിൻ ബുദ്ധ ഇന്നലെ വീണ് കൈതട്ടിയെന്ന് വീണ് പൊട്ടിപ്പോയി, ഞാൻ എന്തോ ചെയ്യേണ്ടത്, എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു നെഗറ്റീവ് വന്നിട്ട് അത് അത് പൊട്ടിയില്ലാണ്ടായിപ്പോയി, അത് നമ്മൾ ഒഴിവാക്കി കളയും. ഒഴിവാക്കുമെന്ന് പറയുമ്പോഴത്തേക്കും അതിന് നമ്മൾ ഒഴുക്ക് വെള്ളത്തിൽ ഉപേക്ഷിക്കുക. ഉപേക്ഷിച്ചതിന് ശേഷം പുതിയൊരു ലാഫിൻ ബുദ്ധ വീണ്ടും വാങ്ങിച്ച് വയ്ക്കുക. അപ്പം ഇത്തരത്തിലുള്ള ലാഫിൻ ബുദ്ധ നിങ്ങൾക്ക് പല രീതിയിലുള്ളത് വാങ്ങിക്കാനായിട്ട് കിട്ടും. ലാഫിൻ ബുദ്ധയുടെ കാര്യത്തിൽ ഇത്തരം കാര്യങ്ങളും ശ്രദ്ധിക്കുക. എല്ലാവരും നല്ലൊരു ലാഫിൻ ബുദ്ധ വാങ്ങിച്ച് വീട്ടിൽ വെച്ച് നോക്കും. നിങ്ങളുടെ ആ ഒരു സാമ്പത്തിക അഭിവൃദ്ധി ഒന്ന് മെച്ചപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.